ഓരോ ദിവസത്തെ ട്രെക്കിങ്ങും ഓരോ പ്രതീക്ഷയാണ്. പുതിയ ഉയരങ്ങൾ, അവിടുത്തെ പുതിയ കാഴ്ചകൾ, പിന്നെ പ്രതീക്ഷിക്കാതെ പ്രകൃതി കാണിച്ചു തരുന്ന ഓരോ അത്ഭുതങ്ങൾ. ഭോജ്ബാസയിൽ നിന്ന് ഗോമുഖിലേക്കാണ് ഈ നടത്തം. വഴി മുഴുവനും കല്ലുകളുടെ കൂമ്പാരമാണ്. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വഴിയിൽ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നില്ല കേട്ടോ. വെട്ടിത്തിളങ്ങുന്ന പർവ്വതങ്ങളുമായിട്ട് ഞങ്ങൾ കൂട്ടായി കഴിഞ്ഞിരുന്നു. മഞ്ഞുരുകി താഴേക്കൊഴുകുന്ന നീർച്ചാട്ടങ്ങൾ, അതിൽ വെള്ളം കുടിച്ചാൽ വല്ലാത്തൊരു ഉണർവാണ് കേട്ടോ. നാല് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഓക്സിജന്റെ കുറവുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചായിരുന്നു നടത്തം. ഭാഗീരഥി പർവ്വതങ്ങൾക്ക് താഴെ gangotri glacier അവസാനിക്കുന്നിടത്ത് ഗോമുഖിന്റെ സ്ഥാനം പോട്ടർ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഭോജ്ബാസ എന്ന് വലതുഭാഗത്തെ വഴിയിലൂടെ പോയാലാണ് നമുക്ക് ഗോമുഖിന്റെ തൊട്ട് താഴെ എത്തിച്ചേരാൻ സാധിക്കുക. ആ വഴിയിലൂടെ പെർമിറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞെടുത്ത വഴി ഇതായിരുന്നു. Gomukh ഗുഹയിൽ നിന്ന് തുള്ളിത്തെറിച്ച് ഒരു വളവ് കഴിഞ്ഞ് ഭാഗീരഥി ഇങ്ങനെ ഒഴുകുന്നു. മരം കോച്ചുന്ന കാറ്റ് വീശാൻ തുടങ്ങിയപ്പോൾ പോട്ടർ ഞങ്ങളെ തിരിച്ചു വിളിച്ചു. കയറിയ ദൂരമത്രയും ഇനി താഴെ ഇറങ്ങണം.